ആരോഗ്യമന്ത്രി വെന്റിലേറ്ററിലായിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിൽ ഒരു തരത്തിലുള്ള ചികിത്സയും നൽകാൻ കഴിയാത്ത പരിതാപകരമായ അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മന്ത്രിയെ രാജിവെക്കണമെന്നുള്ള ആവശ്യം അംഗീകരിക്കുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി ഈ മന്ത്രിയെ പുറത്താക്കാൻ തയ്യാറാകണം. ഇന്നലെ മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് പോലും മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ട് കാണും ഈ മന്ത്രിയുടെ കെടുകാര്യസ്ഥത എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം. കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി പരിതാപകരമാണ്. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ C&AGയുടെ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. അതിനകത്ത് ഗുരുതരമായ കണ്ടെത്തലുകളാണ് പറഞ്ഞിട്ടുള്ളത്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും കേരളത്തിലെ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് C&AG തൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയുള്ള മരുന്നുകൾ വിതരണം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര പേർ മരിച്ചു? അതോടൊപ്പം തന്നെ ഇതിനാരാണ് ഉത്തരവ് കൊടുത്തത്? തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതല്ലേ? C&AGയുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറാകണം. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. കാലാവധി കഴിഞ്ഞിട്ടുള്ള ഒരു മരുന്നും ആർക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. അപ്പോൾ ആ നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കോട്ടയത്തുണ്ടായ സംഭവം ഏറ്റവും ദൗർഭാഗ്യകരമായ ഒന്നാണ്. പഴയ കെട്ടിടം താഴെ വീണ് അവിടെ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന്, ആരും മരിച്ചിട്ടില്ല അല്ലെങ്കിൽ പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് രണ്ട് മന്ത്രിമാർ ഇന്നലെ പറഞ്ഞത്. മന്ത്രി വാസവനും ആരോഗ്യമന്ത്രി പറഞ്ഞ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ബിന്ദു എന്ന് പറയുന്നൊരു യുവതി അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത അറിയുന്നത്. വാസ്തവത്തിൽ ഇത്ര നിരുത്തരവാദപരമായിട്ട് ജനങ്ങളോട് ഇത്തരം കാര്യങ്ങൾ മന്ത്രിമാർക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? വീണ ജോർജും വാസവനും അവിടെ ആർക്കും കുഴപ്പമില്ല, എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് തൻ്റെ അമ്മ ഈ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ സ്ഥലത്തുണ്ട്, അതിനടിയിലുണ്ടെന്നൊരു ചെറുപ്പക്കാരൻ പറയുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, എത്ര ഗുരുതരമായ പ്രശ്നമാണിത്. ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് ആദ്യം ഈ പ്രസ്താവന കൊടുത്തത്? ഇപ്പം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അതുകൊണ്ടൊന്നും ഒരു അർത്ഥവുമില്ല. അദ്ദേഹം നല്ല ആളാണ്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നല്ല ആൾ തന്നെയാണ്.
ഞാൻ കോട്ടയം MP ആയിരിക്കുന്ന കാലം മുതൽ എനിക്കറിയാം. പക്ഷേ ഇവിടെ ഉത്തരവാദിത്തം ആർക്കാണെന്നുള്ളതാണ്. മന്ത്രി ആണ് ഉത്തരവാദിത്തം, ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. സൂപ്രണ്ടിനെ കൊണ്ട് ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് രക്ഷപ്പെടാനാണിപ്പോൾ മന്ത്രിയും മറ്റുള്ളവരും ശ്രമിക്കുന്നത്. അപ്പോൾ ആരോഗ്യരംഗത്ത് വന്നിരിക്കുന്ന ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല? ഒരക്ഷരം മുഖ്യമന്ത്രി ഇതിനെപ്പറ്റി പറയുന്നില്ല. ഒരക്ഷരം മുഖ്യമന്ത്രി ജനങ്ങളോട് പറയാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഗുരുതരമായ ഒരു വീഴ്ചയുണ്ടായിട്ടും മുഖ്യമന്ത്രി പ്രതികരിക്കാതിരിക്കുന്നത് ഒന്നിൽ കുറ്റബോധം കൊണ്ടായിരിക്കും. ഏതായാലും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം തകിടം മറിഞ്ഞിരിക്കുകയാണ്. അനാവശ്യമായ ഉപകരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, ആവശ്യമുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നില്ല. മരുന്നില്ല, പഞ്ഞി പോലും ഇല്ലാത്ത ആശുപത്രികൾ. രോഗികൾക്ക് എല്ലായിടത്തും എഴുതി കൊടുക്കുന്ന മരുന്ന് എഴുതി കൊടുക്കുകയാണ് ഡോക്ടർമാർ. അവർ അത് കയ്യിൽ പണമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കടം വാങ്ങിച്ച് ഈ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ മാത്രമേ ചികിത്സ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു സ്ഥലത്തെ മാത്രമല്ല, എല്ലാ സ്ഥലത്തെ സ്ഥിതി ഇതാണ്. അപ്പോൾ കേരളത്തിലെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തിനാണ് ഇനി ഈ മന്ത്രി തുടരുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രി മന്ത്രിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് ചെറിയൊരു വിഷയമായി കാണാൻ സാധ്യമല്ല. ഇന്ന് പല മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി അതീവ ദയനീയം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു രോഗി നടന്നു ചെന്നാൽ പിന്നെ വരുന്നത് മൂക്കിൽ പഞ്ഞി വെച്ച് കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രമാത്രം കെടുകാര്യസ്ഥയാണ് എൻ്റെ ജില്ല കൂടിയായ ആലപ്പുഴ ജില്ല അല്ലേ medical college. Kasaragod medical college വരെ തുടങ്ങിയിട്ടേ ഇല്ല.
തുടങ്ങിയിട്ടേയില്ല. UDFന്റെ ഗവൺമെൻറ് കൊണ്ടുവന്നു.
വയനാട് മെഡിക്കൽ കോളേജ് ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റിയതല്ലാതെ ഒന്നും നടക്കുന്നില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവിടെ രോഗികൾക്ക് ധാരാളം രോഗികളുണ്ട്, പക്ഷേ അവർക്കൊന്നും ഒരു സൗകര്യവുമില്ല. ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെയും കോന്നിയുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അവിടെ ആരോഗ്യരംഗത്ത് ഗവൺമെൻറ് ഒരു തികഞ്ഞ പരാജയമാണ്. നമ്മളെപ്പോഴും കേരളീയർ, മലയാളികൾ അഭിമാനിക്കാറുള്ളത് കേരള മോഡൽ എന്നുള്ളതാണ്. ആ കേരള മോഡൽ എന്ന് പറയുന്ന ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നാം കൈവരിച്ച നേട്ടങ്ങളുടെ ഫലമായിട്ടാണ്. പക്ഷേ ഇന്ന് ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ച കേരളത്തിന് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും തന്നെ അവമതിപ്പുണ്ടാക്കുന്ന ഒന്നാണ്.